പ്രശസ്തമായ കാടാമ്പുഴ ദേവി ക്ഷേത്രത്തിൽ ദേവിയുടെ തിരുനാളായ കാർത്തിക ദിനത്തിൽ നൽകിപ്പോരുന്ന സദ്യ ഇലയൊഴിവാക്കി ബുഫയാക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം. ഹിന്ദു ഐക്യവേദിയും SNDPയും NSSും BJPയും മഹിളാ മോർച്ചയും അടക്കം ഹിന്ദു സംഘടനകളാണ് സദ്യ മുഴുവനായും ബുഫയാക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ക്ഷേത്രത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് മുന്നറിയിപ്പുമായി മലപ്പുറം ജില്ലാ കളക്ടർക്കും കാടാമ്പുഴ പോലീസിനും പരാതി നൽകി നേതാക്കൾ.
ഇതുവരെ കൊടുത്തിരുന്നത് ഇല ഇട്ട് വിളമ്പുന്ന നല്ല സദ്യയായിട്ടാണ് കാടാമ്പുഴയിൽ യാതൊരു പ്രയാസമില്ലാതെ ഇതുവരെ നടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ എന്തോ സാങ്കേതികപരമായി പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ വരുന്ന ആളുകൾക്കെല്ലാം ബൊഫെ ആക്കി മാറ്റുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സ്വന്തമായിട്ട് തീരുമാനമെടുത്തതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് മാറണം. പരിസരവാസികളെയും വിശ്വാസികളെയും ആ പ്രദേശത്തുള്ള ആളുകളെയും ഒക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ എന്ന് അദ്ദേഹത്തെ നേരിൽ കണ്ട് അപേക്ഷിക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും പിന്നിലേക്ക് പോകാത്ത ഒരു സാഹചര്യത്തിൽ ഈ വിഷയം വിശ്വാസികളുടെ ഇടയിലേക്ക് ഉയർന്നു വരേണ്ടതും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും ഒരാവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഇവിടെ വരുന്നത് തന്നെ ഈ പ്രസാദകൂട്ടിന് കഴിക്കുന്നതിന് വേണ്ടിയാണ്. ആറന്മുള പോലെയുള്ള സ്ഥലത്ത് ഇതിനേക്കാൾ ആളുകൾ വരുമ്പോൾ അവർ വളരെ സൗകര്യപൂർവ്വം ഈ ഇലയിൽ തന്നെയാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നത്. കാടാമ്പുഴയിൽ പ്രത്യേക ഉത്സവമോ വേറെ പരിപാടികളോ ഒന്നുമില്ല. ധാരാളം കോടിക്കണക്കിന് രൂപ നീക്കിയിരിപ്പുള്ള ഈ ക്ഷേത്രത്തിൽ ഇങ്ങനത്തെ ഒരു ദിവസം ഒരു നല്ല രീതിയിലൊരു ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് പോയപ്പോൾ ഞങ്ങൾ നാട്ടുകാരായ 19 പേർ എക്സിക്യൂട്ടീവ് ഓഫീസറെ നേരിൽ കാണുകയും എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഈ പ്രവൃത്തി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട്, ഈ പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട്, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും സംഘടിച്ചുകൊണ്ട് ഈ പിറന്നാൾ ദിനം ഞങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്തിക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹം ഇതിൽ നിന്ന് പിന്നിലേക്ക് പോയിട്ടില്ല. അദ്ദേഹം അതിൽ നിന്ന് ഒരു പിടിവാശിയായിട്ട് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ കാര്യം ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
പിറന്നാൾ സദ്യ കഴിഞ്ഞ 2 വർഷമായിട്ട് പകുതി ബുഫയും പകുതി ഇലയിലുമാണ് സദ്യ വിളമ്പിയിരുന്നത്. ഇത്തവണ ഏകപക്ഷീയമായി അവർ തീരുമാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും ബുഫയാണ് കൊടുക്കുക. ഇത് ഒരു തീരുമാനമായില്ലെങ്കിൽ 13-ാം തീയതി കാടാമ്പുഴ ക്ഷേത്രത്തിന് മുന്നിൽ അതിശക്തമായ പ്രതിഷേധ പ്രകടനവും പരിപാടികളും ഉണ്ടാകും. എല്ലാ ഹിന്ദുക്കളും അതിന് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഇപ്പം പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്.
കാടാമ്പുഴയിലെ BJP നേതാവായ വിജയകുമാർ, പ്രജീഷ്, പ്രതീഷ്, ഹിന്ദു ഐക്യവേദി നേതാവ് അർജുൻ, ശ്രീനാരായണ ധർമ്മപരിപാലന സംഘം ചന്ദ്രൻ, NSS Radhakrishnan, Arumukhan RSS, Mahila Morcha നേതാവ് ഗിരിജ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നു. Malayalam television, Kadampuzha.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?